ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ആയിട്ട് ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് ഗായ്സ്. നല്ല മഴയുണ്ടായിരുന്നു രാത്രിയൊക്കെ. അപ്പോഴത്തേക്ക് ഞാൻ വെളിയിലോട്ടൊന്ന് ഇറങ്ങി എന്റെ കറിവേപ്പില നോക്കാൻ പോയി. എന്റെ കറിവേപ്പിലയുടെ കോലം നോക്കുക ഗായ്സ്. എന്റെ കറിവേപ്പില മൊത്തം പോയി. നല്ല തളിർത്ത് കിളിർത്ത് നിന്നിരുന്ന എന്റെ കറിവേപ്പില. ഇവിടെ ഒരു വിശേഷം ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് എന്റെ കറിവേപ്പില എല്ലാം നശിച്ചു പോയി ഗായ്സ്. എനിക്ക് നല്ല വിഷമമുണ്ട് എന്റെ കറിവേപ്പില കണ്ടിട്ട്. നല്ല അടിപൊളിയായിട്ട് നിന്ന് എന്റെ കറിവേപ്പിലയായിരുന്നു. അപ്പോഴാണ് ഞാൻ നോക്കിയപ്പോൾ എന്റെ കാന്താരി ഇതാ നിലത്ത് കിടക്കുന്നു. നിലത്തെ കാറ്റത്തും മഴയത്തും എന്റെ കാന്താരി വീണു ഗൈസ്, വീണു. അങ്ങനെ പതുക്കെ ഞാൻ എന്റെ കാന്താരിയെ പൊക്കിയെടുത്തു. എന്നിട്ട് ഞാൻ എന്റെ കറിവേപ്പിലോട് പറഞ്ഞു, അതിനെ ഒന്ന് താങ്ങി നിർത്തിക്കൂടെ നിനക്കെന്ന്. അങ്ങനെ പതുക്കെ അതിനെ പൊക്കിയെടുത്ത് ഞാൻ കാന്താരി പൊക്കിയെടുത്ത് ഞാൻ എന്റെ കറിവേപ്പിലോട് ചേർത്തെടുത്തു. കാരണം എനിക്കിഷ്ടമായി കാന്താരി തരുന്ന എന്റെ ചെടിയാണ്. നോക്കി അതിനകത്ത് ഇപ്പോഴും നിൽപ്പുണ്ട് അതിനകത്ത് കാന്താരി. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ ചോറിനോടൊക്കെ ഞെവിടി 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 തിന്നു ഞാൻ ഈ കാന്താരി പിച്ചി. മീൻകറി ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാന്താരി ഞെവിടി തിന്നാനും. അതിനുശേഷം ഞാൻ നോക്കാൻ തന്നെ എന്റെ മഞ്ഞൾ ഞാനവിടെ കിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ ആ മഞ്ഞൾ ചെടിയിൽ രണ്ട് ഇലയൊക്കെ വന്ന് ഇങ്ങനെ നിൽക്കുന്ന കണ്ടില്ലേ. അതിന്റെ അടുത്ത് തന്നെ ഒരു കയ്യൂന്നി ചെടിയുണ്ട്. ഞാൻ കുഞ്ഞുങ്ങൾക്ക് എണ്ണ കാച്ചി കൊടുക്കുന്നു കയ്യൂന്നി പിച്ചി. അവിടെ ഞാൻ കയ്യൂന്നി ഞാൻ അവിടെ കിളിപ്പിക്കുന്നുണ്ട് ഗൈസ്. അതിനുശേഷം ഞാൻ വിചാരിച്ചു എന്റെ ഫ്രണ്ടിൽ നിൽപ്പുണ്ട് കറിവേപ്പില. ആ കറിവേപ്പിലയും കൂടെ ഒന്ന് നോക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചു. കാരണം മഴ പെയ്തതിന് ശേഷം മുറ്റത്തിറങ്ങാൻ ഭയങ്കര മടിയായിരുന്നു എനിക്ക്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ എന്റെ ചെറിയൊരു ചോർച്ച തോന്നി നിൽപ്പുണ്ട്. അപ്പം ഞാൻ വെച്ചെങ്കിൽ എന്റെ കറിവേപ്പില ഫ്രണ്ടിൽ നിൽക്കുന്ന കറിവേപ്പിലയും കൂടെ പോയി നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫ്രണ്ടിൽ വന്ന കറിവേപ്പില നോക്കാനായിട്ട് വന്നതാണ്. അപ്പോഴത്തേക്കാണ് ഗൈസ് എന്റെ അവിടെ ഒരു ഞെവരയില നിൽപ്പുണ്ട്. ആ ഞെവരയിലയിൽ മൊത്തം പുഴു കയറി ആ ഇല മൊത്തം നശിപ്പിച്ച് വെച്ചിരിക്കുന്നു കേട്ടോ. അവിടെ മുരിങ്ങയില ചെടി നിൽക്കുന്നു. ആ മുരിങ്ങയിൽ നിന്ന് കണ്ട വന്ന് വീണതാണ്. അങ്ങനെ എന്റെ ഇടയ്ക്കൊരു സംഭവം വേറൊരു ചെടിയും കൂടെ ഉണ്ട്, ശംഖുപുഷ്പം. അതും പൂവൊക്കെ ആയി കേട്ടാ. അതിന് രണ്ട് ഇല വെച്ച് ഞാൻ വെള്ളമൊക്കെ അതിനകത്ത് കുടിച്ചായിരുന്നു. അതുകൊണ്ട് ഈ മുരിങ്ങയിൽ നിന്നും പുഴു വീണ് എന്റെ ഞവരയിലെല്ലാം ഇലയെല്ലാം പോയി. അതിനുശേഷം ഞാൻ അടുക്കളയിലോട്ട് കയറി. രാവിലെ ചിക്കനൊക്കെ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഈ ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ച്. രാവിലത്തെ അപ്പത്തിനും ചോറ്റിനും ഒക്കെ ആ കറി മതി. വേറെ ചിക്കൻ കറി ഉണ്ടെങ്കിൽ തോരനോ അവിയലോ അങ്ങനെ ഒന്നും വേണ്ട. അങ്ങനെ എന്തായാലും ഞാൻ ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം ഹാജറായി വിളിക്കാൻ പോകണമായിരുന്നു. ഹാജറ മോള് മദ്രസയിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഹാജറ മോളെ പോയി വിളിക്കാമെന്ന് വിചാരിച്ച് ഞാൻ കുടയൊക്കെ എടുത്ത് ഹാജറായി വിളിക്കാനായിട്ട് പോകും. അല്ലെങ്കിൽ എന്റെ കുഞ്ഞ് ഒറ്റയ്ക്ക് വരത്തില്ലേ. ഞാൻ അവിടെ നിന്നുകൊണ്ട് ഹാദി കോഷ്ടിയൊക്കെ കാണിക്കുന്നു. അങ്ങനെ ഞങ്ങളുടെ വീട്ട് വഴിയാണ് അവിടെ ഒരു കുളമുണ്ട് കേട്ടോ. ഇത് ഞങ്ങളവിടുത്തെ ഒരു കുളം, മുന്നണിക്കുളം, മുന്നണിക്കുളമല്ല പണിക്കര് കുളം എന്ന് പറയും. മുന്നണിക്കുളം ഞങ്ങളെ വീട്ടിന്റെ അടുത്താട്ടോ. ഇത് പണിക്കര് കുളം. അങ്ങനെ അതിന്റെ അടുത്താണ് മോളെ മദ്രസ. ഇതാണ് ഗൈസ് മദ്രസ. വീട്ടിൽ തന്നെയാണ്, ഉസ്താദിന്റെ വീട്ടിൽ തന്നെയാണ്. മുകളിലായിട്ടൊരു റൂം ഇറക്കി അവിടെയാണ് ഉസ്താദ് പഠിപ്പിക്കുന്നത്. എന്റെ ഇക്കായൊക്കെ ഈ ഉസ്താദ് ഓദിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ പിള്ളേരിതാ മുകളിലാണ് ഗൈസ് അങ്ങനെ വരുവാണ്. കാരണം ഈ മഴ പെയ്ത് അവിടെ എല്ലാം തെന്നി വാരി കിടക്കുക. കുഞ്ഞുങ്ങൾ പതുക്കെ ഇറങ്ങി വരട്ടെ. നമ്മളിത് ഇറങ്ങുന്ന കാണുമ്പോൾ മനസ്സിലൊരു ചങ്കിലൊരു ഇടിപ്പാ, കുഞ്ഞുങ്ങൾ വീഴുവോ വീഴുവോ എന്ന്. ഇപ്പോൾ ബാക്കി വരുന്നതാണ് എൻ്റെ മഹതി. വരുന്ന നോക്കി ചിരിച്ചോണ്ട് ഇറങ്ങി വരിക, വീഡിയോ എടുക്കുന്ന കണ്ട് ചിരിച്ചോണ്ട് ഇറങ്ങി വരിക. അന്ന് ഞാനങ്ങനെ അവർക്ക് അപ്പവും ഇറച്ചിക്കറിയും കൊടുത്തു. പറയാം സൂപ്പർ. ഇവിടെ ഒരാൾ കഴിയുന്ന കണ്ടില്ലേ, കറി മാത്രം കോരി കുടിക്കുന്നു. അവൾ പറയുന്നത് എന്താ വെച്ചാൽ കറിയുടെ ടേസ്റ്റ് അറിയണമെങ്കിൽ കറി മാത്രമായിട്ട് കഴിക്കണമെന്ന്, അതിൻ്റെ കൂടെ വേറൊന്നും വേണ്ടെന്നും പറഞ്ഞ് ഞാൻ പോയി കറി മാത്രമായിട്ട് ഇരുന്ന് കഴിക്കുകയാണ്. അങ്ങനെ ഞാൻ ദാണ്ടെ വെളിയിലോട്ട് വീണ്ടും വന്ന് നിൽക്കുക. എനിക്കൊന്ന് വീട്ടിൽ പോകണം ഗൈസ്. ഇത്രയും ദിവസം കൊണ്ട് വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്ന് വിചാരിച്ചിട്ട് നടക്കുന്നുണ്ട്. ജോലിയെല്ലാം ഒതുങ്ങി, പക്ഷെ എനിക്കൊന്ന് വീട്ടിൽ പോകണമായിരുന്നു. മഴ ഒരു തരത്തിൽ അനുവദിക്കുന്നില്ല. എന്താ വേണമെന്ന് ആലോചിച്ച് ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്. വീട്ടിൽ പോയേ പറ്റൂ. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച സ്കൂൾ തുറക്കും. എന്നിട്ട് എന്തായി 12 മണിയായി. അങ്ങനെ മഴയെ ഒന്ന് തോന്നു തരൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങനെ വെളിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. എന്നിട്ട് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ്.